അപ്പോൾ ഇന്നത്തെ വീഡിയോ Nilappala പൊട്ടിച്ചു കഴിഞ്ഞാൽ പാല് വരുന്നതായിട്ടുള്ള Nilappala എന്നുള്ള ചെടിയെക്കുറിച്ചാണ് പറയുന്നത്. ഇത് നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ മുൻകാലങ്ങളിൽ ഏറെ ഉണ്ടായിരുന്നിട്ടുള്ള ഒരു ചെടിയാണ് ഇത്. ഔഷധ സസ്യമാണ്. ഇത് നിലത്ത് പടർന്ന് ഇങ്ങനെ നിൽ പോകും. ഇതിൻ്റെ തണ്ടിൻ്റെ നിറം വയലറ്റ് കളറാണ്. അപ്പോൾ ഇത് ഏറെ ഔഷധ ഗുണമുള്ള ചെടിയാണ്. പൂന്തോട്ടത്തിലൊക്കെ നമുക്ക് ഇതേമാതിരി ഇതിനെ നട്ട് വളർത്തിയാൽ മറ്റുള്ള ചെടി പൂ പുല്ലുകൾ വളർത്തേണ്ട ആവശ്യമില്ല. ഇത് കാണാനും നല്ല ഭംഗിയുള്ളതാണ്. ഇതിൻ്റെ ഏറെ ഔഷധ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് പണ്ട് കാലത്ത് ഗ്രഹണി എന്ന് പറയുന്ന രോഗമുണ്ടായിരുന്നു. വയറ് വന്ന് വീർക്കുക, മൂക്കിൽ നിന്ന് വെള്ളം ഒലിക്കുക, മൂക്കട്ട വരിക, അങ്ങനെയൊക്കെയുള്ള ഓരോ രോഗങ്ങളുള്ള സമയത്ത് ഇതിൻ്റെ ഈ ചെടി പറിച്ച് അരച്ച് പാലിൽ ആക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ വയറ് വീർപ്പ് മാറുന്നുള്ളതാണ് ഇതിനകത്തുള്ള പ്രത്യേകത. ഇതിനെ നില നില Nilappala എന്നാണ് പറയുന്നത്. നിലം പരണ്ട എന്ന് പറയുന്നത് വേറെ ഒന്നുണ്ട്. അതിനെ പലരും നിലം പരണ്ടയെ നിലപ്പാലയായിട്ട് നിലമ്പ നിലപ്പരണ്ടയെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി പറഞ്ഞ് പറയാറുണ്ട്. അപ്പോൾ ഇത് പാല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതിനകത്ത് പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുത്തിട്ടുള്ള പാല് വരും ഇതിൽ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് തണ്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും പാല് വരുന്നതുകൊണ്ട് Nilappala എന്ന് പറയും. വേറെ ഒന്ന് നിലം പരണ്ട എന്ന് പറയുന്നത് അതും പ നിലത്ത് മുറ്റത്ത് പറമ്പുകളിലെല്ലാം പടർന്ന് നിൽക്കുന്ന വളരുന്നത് കൊണ്ടാണ് അതിനെ Nilappala എന്ന് പറയുന്നത്. നില നിലം പരണ്ട, അത് ഇത് Nilappala. പാല് വരുന്നതിനെ പ Nilappala എന്നും മറ്റതിനെ പരണ്ട എന്നാണ് പറയുന്നത്. ഇതിൻ്റെ തണ്ടിന് വയലറ്റ് കളർന്ന നിറമാണ്. അപ്പോൾ ഇതിനെ തമിഴ്നാട്ടിൽ പറയുന്നത് ഇതിനെ ചിത്തിരപ്പാല എന്ന് പറയാറുണ്ട് തമിഴ്നാട്ടിൽ. നിലത്ത് പടർന്നു വരുന്ന ചെടി ഒരു വർഷം കഴിയുമ്പോൾ അത് നശിച്ചു പോവും. അതിൻ്റെ വിത്ത് വീണ് വീണ്ടും വീണ്ടും ഉണ്ടാവും. അപ്പോൾ ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്? കഫം, കുഷ്ഠം, പ്രമേഹം ഇവയെ നശിപ്പിക്കാനുള്ള കഴിവ് ഉണ്ട്. കൃമികളെ നശിപ്പിക്കും, ഹൃദയപ്രസാദം ഉണ്ടാക്കും, മൂത്രതടസ്സം മാറും, മലം ത്തെ പിടിക്കും. മലത്തിന് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ മലബന്ധം ഉണ്ടാവും, ധാതുക്കൾ വർദ്ധിക്കും.
കുട്ടികളുടെ വയറുവീർപ്പിന് ഏറ്റവും നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു ഇത്. അപ്പോൾ അതിനും ഉപയോഗിക്കാം. ഇത് പുഴുക്കടിക്ക് ഒരു ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. പുഴുക്കടി ഉണ്ടെങ്കിൽ ഇത് ചതച്ച് അരച്ച് ആ പുഴുക്കടിയുള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ പുഴുക്കടി, വട്ടത്തിലുള്ള പുഴുക്കടി മാറിക്കിട്ടും. പലർക്കും പുഴുക്കടി വന്ന് കയ്യുമ്മലും കാലുമ്മലും അവിടെ ഇവിടെയൊക്കെ വട്ട നിറത്തിൽ വെച്ച് വന്നാൽ അത് വികസിച്ചുകൊണ്ട് പഴുത്തുകൊണ്ട് വരും. അതിനുള്ളൊരു ഔഷധമായിട്ടാണ് ഈ ഈ ചെടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ നിലപ്പാലയും നില നിലം പരണ്ടയും കുറിച്ച് പ്രത്യേകം പ്രത്യേകം വീഡിയോകളായിട്ട് ചെയ്യുന്നതാണ്. അടുത്ത നിലപ്പരണ്ട പരന്ന് കിടക്കുന്നത് വർഷക്കാലമായി കഴിഞ്ഞാൽ പറമ്പുകളിലുണ്ടാവും. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ വീഡിയോ ആയിരിക്കും. ഇത് Nilappala, തണ്ട് വയലറ്റ് കളറുള്ളത്. അപ്പോൾ ഈ വീഡിയോ, കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളുമായി ഇനിയും നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വീണ്ടും വരാം. നന്ദി, നമസ്കാരം.